Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ethojanmakalpanayil serial ഇന്നത്തെ എപ്പിസോഡിൽ അശ്വിനെ അശ്വിനെറിഞ്ഞ വള എടുക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പറ്റുന്നില്ല. ബേക്കിൽ നിന്ന് അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ ഷോളിൽ പിടിച്ച് വലിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതിയാണെങ്കിൽ തിരിഞ്ഞ് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുക. അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്യുന്നതെല്ലാം നിനക്ക് തനിച്ച് ചെയ്യാൻ പറ്റത്തില്ല ശ്രുതി എന്ന് പറയുക. ശ്രുതി അപ്പൊ പറയുന്നുണ്ട്, പറ്റുമെന്ന് നിനക്ക് ഞാനിപ്പം ബോധ്യമാക്കി തരാന്ന് പറയുക. അശ്വിൻ പറയുന്നുണ്ട് ഇല്ലാന്ന്. ശ്രുതി ശ്രുതി വീണ്ടും ആ വള എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ആ ഷോളിൽ നിന്ന് കൈവിടുന്നില്ല. ശ്രുതിയാണെങ്കിൽ ആ വള എടുത്തു കേട്ടോ. എന്നിട്ട് അശ്വിന്റെ നേരെ ഇങ്ങനെ പോയി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഷോൾ അശ്വിന്റെ കയ്യിലുണ്ട് കേട്ടോ. എന്നിട്ട് പരസ്പരം രണ്ടും കൂടെ കൈ കണ്ടു നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ചെയ്യുന്നതൊക്കെ നിനക്ക് തനിച്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട് പറ്റും. അശ്വിൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിനക്ക് പറ്റുമെന്നാണോ നീ പറയുന്നേ? ആ ശ്രുതി പറയുന്നുണ്ട് ആന്ന് പറയുക. അശ്വിൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, പറ്റുമെന്നാണോ നീ വീണ്ടും പറയുന്നേ, ഉറപ്പാണോ എന്ന് ചോദിക്കുക. ശ്രുതി പറയുന്നുണ്ട് ആ. അപ്പം അശ്വിനാണെങ്കിൽ പതിയെ ചെന്ന് ശ്രുതിയുടെ കവിളിൽ പോയിട്ട് ഇങ്ങനെ ഉമ്മ കൊടുക്കുക. ശ്രുതിയാണെങ്കിൽ കണ്ണു അടച്ച് ഇങ്ങനെ നിൽപ്പുണ്ട്. ശ്രുതി അനങ്ങാതെ തന്നെ ഇങ്ങനെ നിൽക്കുക. അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഇത് നിനക്ക് തിരിച്ചു ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുക. എന്നിട്ട് ശ്രുതിയെ നോക്കി ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ശ്രുതി ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. അശ്വിനെ തന്നെ നോക്കുക. ആ തിരിച്ചൊരക്ഷരം പോലും പറയുന്നില്ല. പെട്ടെന്ന് ശ്രുതി വളയും കൊണ്ട് ഓടിപ്പോവുക. അശ്വിനാണെങ്കിൽ ശ്രുതിയെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പ്രീതിയാണെങ്കിൽ ആ കയ്യിൽ വളയിട്ടിട്ട് ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. എല്ലാരും ഇങ്ങനെ നിൽക്കുമ്പോഴും ശ്രുതിയാണെങ്കിൽ അശ്വിൻ തന്നോട് ചെയ്ത കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. എന്നിട്ട് പ്രീതിയാണെങ്കിലും മുത്തശ്ശിയുടെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് അവര് വരാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം പ്രീതി ശ്രുതിയെ ചോദിക്കുന്നുണ്ട്, എന്താ നീ വല്ലാണ്ടിരിക്കുന്നത്? ശ്രുതി പറയാ, ഇല്ല ചേച്ചി. ശ്രുതി ആ ലോകത്തൊന്നും അല്ല കേട്ടോ. അഞ്ജലിയും ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശ്രുതി നിനക്ക്? അഞ്ജലി ചോദിക്കുന്നുണ്ട്, അയ്യോ നിന്റെ കവിളിൽ എന്താന്ന് ചോദിക്കുക. ശ്രുതി പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കവിളിൽ ഇങ്ങനെ കൈ കൊണ്ട് തൊടുവാട്ടോ. ഒന്നും പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. ശ്രുതിയുടെ അമ്മ പറയാ, എന്നാ ഞങ്ങൾ ഇറങ്ങിട്ടെ എന്ന് പറഞ്ഞിട്ട് യാത്ര യാത്ര പറഞ്ഞിങ്ങനെ പോയിട്ടും ശ്രുതി അങ്ങനെ തന്നെ അനങ്ങാതെ നിൽക്കുക. അപ്പൊ അഞ്ജലി ഇങ്ങനെ ശ്രുതി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുക. എന്നിട്ട് അഞ്ച് ശ്രുതി ഒന്നും പറയാതെ അങ്ങ് പോകുന്നുണ്ട്. ശ്രുതി വീട്ടിൽ വന്നിട്ട് അടുക്കളയിൽ വന്ന് ഇങ്ങനെ നിന്നിട്ട് ആ ശ്രുതിയാണേല് ശ്രുതിക്ക് ഉമ്മ കൊടുത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. സ്വപ്ന ലോകത്ത് നിന്ന പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രുതിയുടെ അമ്മയെ അമ്മ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒന്നും ശ്രദ്ധിക്കാതെ ശ്രുതി അങ്ങ് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാം നീ തന്നെ ചെയ്യണേന്ന് പറഞ്ഞിട്ട് പ്രീതിയുടെ കയ്യിൽ മൈലാഞ്ചി കിടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പോവുക. എന്നിട്ട് ശ്രുതി ഒന്ന് മൈൻഡ് ചെയ്യാൻ നിൽക്കുക. അപ്പഴത്തേന് അമ്മായി വന്നിട്ട് ശ്രുതിയുടെ നിൽപ്പ് കണ്ടിട്ട് അമ്മായി ചോദിക്കുന്നുണ്ട്, എടി കൊച്ചേ, നീ നിന്റെ അമ്മ പറഞ്ഞത് വല്ലതും കേട്ടായിരുന്നോ? നീ എന്തോ നിന്നോണ്ട് ഉറങ്ങുകയാണോ? എന്നിട്ട് ശ്രുതിക്ക് ഒരനക്കവും ഇല്ല. എന്നിട്ട് അമ്മായി അമ്മായി ചോദിക്കുന്നത്, ഇവക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞ് കയ്യിൽ പിടിച്ച് വലിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇതെന്ത് ദിവാസ്വപ്നം കണ്ടിട്ടായിരിക്കുന്നേ? ഇവിടെ നടക്കുന്നത് എന്തെങ്കിലും നീ അറിയുന്നുണ്ടോ? അപ്പൊ ശ്രുതി പറയാ, അയ്യോ അത് അമ്മായി ഞാനല്ല അയാളാ. അപ്പൊ അമ്മായി ചോദിക്കുന്നുണ്ട്, അയാളോ? ഏതയാള്? അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അത് അത് പിന്നെന്ന് പറയുമ്പം അമ്മായി പറയാ, ആ ഇവക്ക് വീണ്ടും അരക്കിറുക്ക് തുടങ്ങിയതിന്റെ ലക്ഷണമാ. ചേച്ചിയുടെ കല്യാണം കഴിയുന്നതിന് മുന്നേ മിക്കവാറും ഇവളെ ഇവളെ ആരുടെയും കൂടെ പറഞ്ഞു വിടേണ്ടി വരുമെന്നാ തോന്നുന്നേ. അശ്വൻ അശ്വേട്ടനെ കുടിക്കേണ്ട കാപ്പി എടുക്ക് വേണ്ടേ എന്നൊക്കെ പറയാ. എല്ലാരും കൈക്കൈയിലെടുത്ത് വെക്ക്, ഏത് നേരവും ദിവസ്വപ്നവും കണ്ടുകൊണ്ട് നിൽക്കുക ഏവന്റെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അമ്മായി അങ്ങ് പോവാട്ടോ. പിന്നെ ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് നോക്കുമ്പോഴത്തേനും ഗ്യാസ് കത്തിച്ച് വെക്കുക, ദോശക്കല്ലും വെച്ചിട്ട്. അത് അങ്ങ് പെട്ടെന്ന് ഓഫ് ചെയ്തിട്ട് പിന്നെ പെട്ടെന്ന് പടപട ജോലിയൊക്കെ അങ്ങ് ചെയ്യുന്നുണ്ട്. പ്രീതിയാണെങ്കിൽ റൂമിൽ വന്നിട്ട് കൈ കൈ കഴുകിയിട്ട് മൈലാഞ്ചിയൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പത്തേന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ പ്രീതിയുടെ അടുത്ത് ഫുഡൊക്കെ കൊണ്ടുവരുക. പ്രീതി പ്രീതി ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയാണെങ്കിൽ വേറെ എങ്ങാണ്ടോ ലോകത്ത് നിൽക്കും പോലെ നിൽക്കുക. പ്രീതി അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഹലോ ശ്രുതി കുമാരി ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ഞെട്ടിയിട്ട് പറയുന്നുണ്ട്, ആ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഒന്നുമില്ല ചേച്ചി എന്ന് പറയുക കേട്ടോ. അപ്പം പ്രീതി പറയുന്നുണ്ട്, അത് വെറുതെ നീ പറയുക, അഞ്ജലി അഞ്ജലി ചേച്ചി അടുത്ത് നിന്നപ്പോ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എന്താ നിനക്ക് പറ്റിയത്, നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ശ്രുതി പറയുക, എന്നെ ആരും ഒന്നും പറഞ്ഞില്ല. അപ്പം പ്രീതി പറയുന്നുണ്ട്, പിന്നെ എന്താ പെണ്ണെ ഇങ്ങനെ നിലാവത്ത് ഇറങ്ങിയ കോഴിയെ പോലെ? ശ്രുതി പറയുക, ഒന്നുമില്ല എന്ന് പറയുക. ചേച്ചി ഓരോന്ന് കുത്തി കുത്തി ചോദിക്കാതിരുന്നാ മതി, ഇതാ ഭക്ഷണം എടുത്ത് കഴിക്കുന്ന പറയാ ശ്രുതി. അപ്പൊ പ്രീതി പറയുക, ഓ അത് ശരി, വേണമെങ്കിൽ തിന്നാൻ അല്ലേ? ആ ഇനിയിപ്പോ ഞാൻ നിങ്ങളുടെ ആരും അല്ലല്ലോ, ഈ വീട്ടില് എനിക്കൊരു സ്ഥാനം ഇല്ലല്ലോ, അതുകൊണ്ട് നിനക്ക് എന്ത് വേണമെങ്കിൽ എന്നെ പറയാലോ. അപ്പൊ ശ്രുതി അപ്പൊ പറയുന്നുണ്ട്, ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടേ ഇല്ല. അപ്പൊ പ്രീതി പറയുന്നുണ്ട്, എന്റെ കയ്യില് രണ്ടില് മൈലാഞ്ചിയാണെന്ന് നിനക്കറിയില്ലേ, നിനക്കെന്ന് ഭക്ഷണം എടുത്ത് എനിക്ക് തന്നാൽ എന്താ, ശരിക്കും ഞാൻ പറയാതെ തന്നെ നീ അത് ചെയ്യേണ്ടതാ. അപ്പം ആ അങ്ങനെയൊക്കെ സ്വയം അറിഞ്ഞൊക്കെ ചെയ്യണമെങ്കിലേ നമ്മളോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നണ്ടേ. അപ്പൊ ശ്രുതി പറയുക, ആ മതി മതി, ഇനി ഇതിന്റെ പേരിൽ എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാനൊന്ന് ഊട്ടണം അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ പ്രീതിക്ക് ഇങ്ങനെ വാരി കൊടുക്കുക ചോറൊക്കെ ഫുഡൊക്കെ. എന്നിട്ട് ശ്രുതി പറയുക, ചേച്ചിയുടെ അടുത്ത് ആരാ പറഞ്ഞേ ചേച്ചി ചേച്ചിനെ ഈ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ലാന്ന്? എന്നിട്ട് വയറ് നിറച്ച് പ്രീതിക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതിക്കും പ്രീതിക്കും ഭയങ്കരമായിട്ട് വിഷമൊക്കെ തോന്നുക കേട്ടോ. പ്രീതിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ കരയുന്നേ? അപ്പം ഞാൻ കരഞ്ഞൊന്നുമില്ലല്ലോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ശരിയാ, എന്റെ കണ്ണിൽ ഒരു കരട് പോയതാ. അങ്ങനെ രണ്ടുപേരും കരഞ്ഞ് വിഷമിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാ കേട്ടോ. അപ്പോഴത്തേന് അമ്മായി പ്രീതി എന്ന് വിളിച്ചിട്ട് വരുവാ. ആ ഇതുവരെ ചേച്ചി ഊട്ടി കഴിഞ്ഞില്ലേ അമ്മായി ചോദിക്കുക. എന്നിട്ട് അമ്മായി പറയുന്നുണ്ട്, അയ്യോ ഒരു അബദ്ധം പറ്റി. അപ്പം പ്രീതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മായി? നാളെ ഹൽദിക്ക് ആകാശ് ഇടാൻ വെച്ചിരുന്ന ഡ്രസ്സ് ഇവിടെ ആയി പോയി, ഇനിയിപ്പോ എന്താ ചെയ്യാ? അപ്പം പ്രീതി പറയാ, അത് അമ്മായി വിഷമിക്കണ്ട, ശ്രുതി അത് അവിടെ എത്തിച്ചോളും. ആ ശ്രുതി നീ നാളെ ആ കാര്യം മറക്കല്ലേ എന്ന് അമ്മായി പറയാ. അപ്പം രാവിലെ തന്നെ ആകാശിനെ ആ ഡ്രസ്സ് അവിടെ എത്തിക്കണം കേട്ടല്ലോ. ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അതാ ചേച്ചി ഞാനോ? അപ്പം അമ്മായി പറയുന്നുണ്ട്, അല്ല മഞ്ഞൾ കല്യാണമായിട്ട് ഇവിടെ പറഞ്ഞു വിടാനോ? അപ്പം അല്ലെങ്കിൽ എല്ലാ ദിവസവും ഉടുത്തൊരുങ്ങി അങ്ങോട്ട് തന്നെയല്ലേ നീ പോകുന്നത്, പിന്നെ എന്താ നാളെ നിനക്കൊന്ന് പോയാല്? അപ്പം അവള് പൊക്കോളൂ അമ്മായി എന്ന് പ്രീതി പറയുന്നുണ്ട്. അങ്ങനെ മഞ്ഞൾ ചടങ്ങിന് എല്ലാരും മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കുക. ശ്യാമും ഉണ്ട് അവിടെ. ശ്യാമം തേച്ചൊക്കെ കൊടുക്കുക മഞ്ഞള്. എന്നിട്ട് മനോരമ ആന്റി രാമേട്ടനും എല്ലാവരും ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് പറയുന്നുണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു സെൽഫി എടുക്കാന്ന് പറഞ്ഞ് സെൽഫി ഒക്കെ എടുക്കുക. എന്നിട്ട് അശ്വിനാണെങ്കിൽ ഇങ്ങനെ മാറി നടക്കുന്ന സമയത്ത് അഞ്ജലി വിളിച്ചിട്ട് പറയുന്നുണ്ട്, കുഞ്ഞാ ക്ഷേത്രത്തിലേക്ക് വണ്ടി റെഡിയല്ലേ എന്നൊക്കെ ചോദിക്കുക. രാമേട്ടനോട് അഞ്ജലി പറയുന്നുണ്ട് താലമൊക്കെ എടുക്കാനായിട്ട്. അതൊക്കെ വാങ്ങിച്ച് അശ്വിന്റെ കയ്യിലോട്ട് കൊടുക്കുക, കാറിലോട്ട് വെക്കാനായിട്ട് പറയുക അഞ്ജലി. അപ്പൊ ഇങ്ങനെ നടന്നു പോവുക അശ്വിന്. അപ്പൊ അശ്വിനെ വിളിച്ചിട്ട് മഞ്ഞൾ തേച്ച് കൊടുക്കുക. അപ്പൊ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഈ മഞ്ഞൾ നിനക്കും കൂടിയുള്ളതെന്ന് അഞ്ജലി പറയുക കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് എല്ലാരും ചിരിക്കുക. അശ്വിനും ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും ശ്രുതി അശ്വിന്റെ വീട്ടിലോട്ട് വന്നിട്ട് എല്ലായിടും ഇങ്ങനെ നോക്കുന്നുണ്ട്, അശ്വിൻ അവിടെ എങ്ങാണ്ടിലും ഉണ്ടോന്ന്. നല്ല മഞ്ഞ ചുരിദാറൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വരുക. ശ്രുതി ഇങ്ങനെ കണ്ണുടച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര കടല മിഠായിയുടെ ഫ്രണ്ടിൽ ചെന്ന് പെടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ അങ്ങനെ അശ്വിനാണെങ്കിൽ നടന്ന് പോ നടന്ന് പോകുന്നത് ശ്രുതിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ കണ്ണുടച്ച് നിൽക്കുക. ശ്യാമാണെങ്കിൽ റൂമിൽ ചെന്നിട്ട് ആരെയൊക്കെ ഫോണിൽ വിളിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് ശരിക്കും വർക്കൗട്ട് ആവുമല്ലോ എന്നൊക്കെ ഫോണിൽ കൂടെ പറയുന്നുണ്ട്. ഉറപ്പാണല്ലോ ഉറപ്പാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചെറിയൊരു ബോട്ടിലൊക്കെ ബോട്ടിൽ ഇങ്ങനെ ശ്യാം കാണിക്കുന്നുണ്ട്. ഇത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് തട്ടിപ്പോവുമല്ലോ ആള്, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാ. അഞ്ജലി അടിക്കുന്ന സ്പ്രേ ബോട്ടിലോട്ട് ആ വിഷം നിറയ്ക്കാൻ നോക്കുക കേട്ടോ ശ്യാമ്. എന്നിട്ട് രണ്ട് കയ്യിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, രാജകുമാരി ഒന്നിൽ പേച്ചത് പേച്ച മൂന്ന്, ഇത് ഇതെന്റെ മൂന്നാമത്തെ ചാൻസാ. ഇക്കുറി നിനക്ക് മരണത്തിന് മുന്നിൽ കീഴടങ്ങിയേ പറ്റുള്ളൂ. എന്നാ മാത്രമേ ഞാൻ ആഗ്രഹിച്ചതുപോലെ ശ്രുതികുമാരി ലക്ഷ്മിയെ ആയിട്ട് ഒരു ജീവിതം എനിക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമാ നിന്നോട് എനിക്കിങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. മനസ്സുകൊണ്ട് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കാന്നൊക്കെ പറഞ്ഞു. എത്രമായിട്ട് നിനക്ക് സ്വസ്ഥമായിട്ടുള്ള മരണം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുക കേട്ടോ ശ്യാമു. അപ്പം ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.